യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഇദാ നൂദിയ ലിസ്സലാത്തി, നമസ്കാരത്തിന് വിളിക്കപ്പെട്ടാൽ, മിൻ യൗമിൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസം. യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി, സത്യവിശ്വാസികളെ, വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ നമസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ടാൽ, ഫസ്ഔ, അപ്പോൾ നിങ്ങൾ ധൃതിയിൽ ചെല്ലുക, ഉത്സാഹത്തോടു കൂടി ചെയ്യുക, ചെല്ലുക, ഇലാ ദിക്രില്ലാഹ്, അള്ളാഹുവിനെ സ്മരിക്കുന്നതിന് വേണ്ടി. ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുന്നതിലേക്ക് വേഗത്തിൽ ചെല്ലുക, ഉത്സാഹത്തോടു കൂടി ചെല്ലുക. വദറുൽ ബൈഅ, നിങ്ങൾ കച്ചവടങ്ങൾ മാറ്റിവെക്കുക. വദറുൽ ബൈഅ, നിങ്ങൾ കച്ചവടങ്ങൾ മാറ്റിവെക്കുക. ദാലിക്കും ഖൈറുലക്കും, അതാണ് നിങ്ങൾക്ക് ഉത്തമം. ഇൻ കുന്തും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണ് എങ്കിൽ. ദാലിക്കും ഖൈറുലക്കും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ഇൻ കുന്തും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ.